വർഷങ്ങൾക്കിപ്പുറവും മലയാളികളുടെ നിത്യഹരിത നായകനാണ് പ്രേം നസീർ. മലയാളിയുടെ കാമുക സങ്കല്പങ്ങളുടെ ആദ്യരൂപം ആരെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം അതായിരുന്നു മലയാളിയുടെ സ്വന്തം പ്രേം നസീർ. മലയാള സിനിമയിലേക്ക് കടന്നുവന്ന ചിറയിൻകീഴ് അബ്ദുൽ ഖാദർ എന്ന 22-കാരനെ പ്രേം നസീർ എന്ന് പുനർനാമകരണം ചെയ്യുമ്പോൾ മലയാളത്തിലെ ആദ്യ സൂപ്പർ താരമെന്നറിയപ്പെടുന്ന തിക്കുറിശി സുകുമാരൻ നായർ അറിഞ്ഞിരുന്നില്ല താൻ തിരുത്തുന്നത് മലയാള സിനിമാ ചരിത്രത്തെ തന്നെയായിരിക്കുമെന്ന്. ഇപ്പോഴിതാ നടൻ കോട്ടയം പദ്മൻ പ്രേം നസീറുമൊത്ത് സിനിമ ചെയ്തപ്പോഴുണ്ടായ അനുഭവം മലയാളത്തിലെ ഒരു യൂട്യൂബ് ചാനലുമായി പങ്കിട്ടിരിക്കുകയാണ്. ആ അഭിമുഖത്തിന്റെ ചില ഭാഗങ്ങളാണ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ ശ്രദ്ധ നേടുന്നത്. പ്രേം നസീർ തന്ന ഉപദേശങ്ങളെക്കുറിച്ചും കോട്ടയം പദ്മൻ വാചാലനാകുന്നുണ്ട്. ഞാൻ എൻ്റെ 23-ാമത്തെ വയസ്സിലാണ് മലയാള സിനിമയിലെ നിത്യഹരിത നായകനെ എൻ്റെ കൺമുന്നിൽ കാണുന്നത്. സത്യത്തിൽ ആ സിനിമയിൽ ഞാൻ സിനിമയുടെ കണക്കെഴുതുവാൻ ചെന്ന ആളായിരുന്നു, അഭിനയിക്കുവാൻ വേണ്ടി പോയ ആളായിരുന്നില്ല. സിനിമയുടെ നിർമ്മാതാവിന്റെ മകന് വേണ്ടി ആ ഒരു ചിത്രത്തിൽ ഒരു വേഷം മാറ്റിവെച്ചിരുന്നു. അത് ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് പുള്ളിക്ക് ചെയ്യാൻ പറ്റാതെയായി. അങ്ങനെയാണ് ഞാൻ ആ കഥാപാത്രം ചെയ്യേണ്ടി വരുന്നത്. ഞാനന്ന് നാടകങ്ങളിലൊക്കെ അഭിനയിക്കുന്ന സമയം കൂടിയായിരുന്നു. പ്രേം നസീർ സാർ ആ സിനിമയിൽ ഒരു കോളേജ് അധ്യാപകനാണ്. പ്രേം നസീർ സാറിന്റെ അനിയനായി അഭിനയിക്കുന്നത് TG രവിചേട്ടനാണ്. രവിചേട്ടൻ നാട്ടിലെ MLA ആണ്. MLAയുടെ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയുടെ നേതാവായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്. കോളേജിലൊരു സമരവുമായി ബന്ധപ്പെട്ട് ഞങ്ങളെ ഉപദേശിക്കുന്ന സീനിലാണ് പ്രേം നസീറുമായി ഞാൻ ആദ്യം അഭിനയിക്കുന്നത്. സിനിമയിൽ പ്രൊഫസർ രാജൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഇയാൾ ഒരു മൂരാച്ചിയാണ് എന്നുള്ളതാണ് എന്റെ ആദ്യ ഡയലോഗ്. ആ മുഖത്ത് നോക്കി ഞാനത് എങ്ങനെ പറയാനാണ്? എന്നെ വലിയ സങ്കടത്തിലാക്കിയ സാഹചര്യമായിരുന്നു അത്. ടേക്കാകുന്നതിന് മുമ്പ് ഞാൻ ചെന്ന് അദ്ദേഹത്തിന്റെ കാലിൽ തൊട്ട് വന്ദിച്ചു. ഞാനാണ് ഇന്ന കഥാപാത്രം ചെയ്യുന്നത് എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. ചിരിച്ചുകൊണ്ട് മൂളിയതിനു ശേഷം ഇന്ന് ചെയ്തതിരിക്കട്ടെ, ഇനി മേലാൽ ഇങ്ങനെ ചെയ്യരുതെന്ന് എന്നോട് പറഞ്ഞു. ആരുടെയും കാലുപിടിച്ച് സിനിമയിൽ നിൽക്കുവാൻ പറ്റില്ല എന്നും കാലുപിടിച്ചാൽ ഒരു സിനിമയിലൊക്കെ അഭിനയിക്കാൻ പറ്റിയേക്കാം, അനിയനെ മലയാള സിനിമയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ സിനിമ വിളിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞതെന്നും കോട്ടയം പദ്മൻ പറയുന്നു. ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ സിനിമയിൽ നിലനിൽക്കാൻ പറ്റുള്ളൂവെന്നും അന്ന് പറഞ്ഞിരുന്നു. സത്യത്തിൽ ഞാൻ ഇങ്ങനെ സാഹചര്യം കാരണം അഭിനയിക്കാൻ വന്ന ആളാണെന്ന് നസീർ സാറിന് അറിയില്ലായിരുന്നു എന്നാണ് മഹാനടനൊപ്പമുള്ള അനുഭവം പങ്കിട്ടുകൊണ്ട് കോട്ടയം പദ്മൻ പറഞ്ഞിരിക്കുന്നത്. അതേസമയം തന്നെ മലയാളത്തിന്റെ നിത്യഹരിത നായകൻ പ്രേം നസീർ വിടവാങ്ങിയിട്ട് 3 പതിറ്റാണ്ട് കഴിയുമ്പോഴും പ്രേക്ഷകരുടെ മനസ്സിൽ ഇന്നും മായാത്ത നക്ഷത്രമായി തെളിഞ്ഞു നിൽക്കുകയാണ് പ്രേം നസീർ. ഇന്നും പ്രേം നസീറിന്റെ സിനിമകളിലെ പാട്ടുകളും സീനുകളും ഒക്കെ തന്നെ മലയാളി പ്രേക്ഷകർ പ്രായഭേദമില്ലാതെ ആസ്വദിക്കാറുമുണ്ട്. സിനിമയ്ക്ക് വേണ്ടി മാത്രം ജനിച്ച മനുഷ്യനെന്നാണ് പ്രേം നസീറിനെ ആരാധകർ വിശേഷിപ്പിക്കാറുള്ളത്. അദ്ദേഹത്തിന്റെ ആകാരഭംഗിയും കലയോടുള്ള അഭിനിവേശവും സഹാനുഭൂതി നിറഞ്ഞ മനസ്സും മലയാളികളുടെ ഹൃദയത്തിൽ പ്രേം നസീറിന് പകരക്കാരനില്ലാതാക്കി എന്ന് വേണം പറയാൻ. കാലഘട്ടത്തിന്റെ പ്രതീകമായി പ്രേം നസീർ ഇന്നും മലയാളികളുടെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അഭ്രപാളിയിൽ അന്നുവരെ കണ്ടിട്ടില്ലാത്ത അഭിനയശൈലിയും സൗന്ദര്യവുമാണ് പ്രേം നസീറിനെ വളരെ പെട്ടെന്ന് തന്നെ ജനപ്രിയ താരമാക്കി മാറ്റിയത്. 1950കളിലെയും 60കളിലെയും മലയാള സിനിമയ്ക്ക് പ്രേം നസീർ സമ്മാനിച്ച യുവത്വത്തിന്റെ പ്രസരിപ്പ് വർണ്ണനകൾക്കും അതീതമാണ്. സിനിമാക്കാരിൽ പലരും അദ്ദേഹത്തിന്റെ സൗമ്യവും സ്നേഹവും സഹാനുഭൂതിയും നിറഞ്ഞ പെരുമാറ്റത്തെക്കുറിച്ച് മിക്കപ്പോഴും വാചാലരാകാറുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.